കേരളത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? കസ്റ്റഡിയിലെ പോലീസ് മർദ്ദനം. അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെയുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ മണ്ഡലം പ്രസിഡന്റിന്റെ ദൃശ്യമായിരുന്നു ആദ്യം വന്നത്. അതിന് പിന്നാലെ തുടരെ തുടരെ ദൃശ്യങ്ങൾ വരുന്നു. അതെങ്ങനെയാണ് വന്നത്? കോടതിയിൽ പോയി അത് ആവശ്യപ്പെട്ട ശേഷമാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അയാൾക്കെതിരെ കള്ള ആരോപണങ്ങൾ പോലീസ് കെട്ടിച്ചമച്ചു. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയെന്നടക്കം വൈദ്യപരിശോധനയിൽ തെറ്റാണെന്ന് തെളിഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. അതിനുശേഷം എത്ര ചെറിയ 18 വയസ്സുള്ള യുവാക്കളുടെ അടക്കം പഠനം മുന്നോട്ട് പോകാനാവാതെ ഒരു പയ്യൻ ബുദ്ധിമുട്ടുന്നു എന്നൊരു അമ്മ പറഞ്ഞത് ഇന്നലെയാണ്. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ വേറെയും തൃശ്ശൂരിൽ നിന്ന് തന്നെ ഒന്ന് രണ്ട് സംഭവങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ കസ്റ്റഡി മർദ്ദനങ്ങൾ തുടർച്ചയായി വരുന്നു. ഈ പോലീസുകാർക്കൊക്കെ തന്നെ ഒരു ട്രാൻസ്ഫർ എന്നതിലപ്പുറം ഒരു നടപടിയും നേരിടേണ്ടി വരാത്ത ഒരു സാഹചര്യം. അവർ അവരുടെ ഭരണവുമായി, അതായത് പോലീസ് ഭരണം, പോലീസ് രാജുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആഭ്യന്തരമന്ത്രി ഇന്ന് വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ന് ആഭ്യന്തരമന്ത്രിയെ മാധ്യമങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹം രൂക്ഷമായി എന്ന് നോക്കി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ എനിക്ക് ആഗ്രഹിക്കുമ്പോൾ, എനിക്ക് തോന്നുമ്പോൾ ഞാൻ മറുപടി പറയും. അത് സഭയിലായിരിക്കും അദ്ദേഹം പറയുക. സഭയിൽ അദ്ദേഹം മൗനം വെടിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഭയിൽ അദ്ദേഹം എന്തെങ്കിലും കണക്കുകളായിട്ട് വരും. ചിലപ്പോൾ UDF കാലത്തെ മർദ്ദനം അല്ലെങ്കിൽ UDF കാലത്തെ പോലീസ് പീഡനങ്ങൾ, ഞങ്ങളിതാ ഇത്ര ചെയ്തു, ഞങ്ങളിതാ 131 വരെ പുറത്താക്കിയിരുന്നു എന്നുള്ളൊരു പഴയ കണക്ക്, 2024 കണക്ക് ഒരു പക്ഷേ കൊണ്ടുവരുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളിൽ മറുപടി ഉണ്ടായിട്ടില്ല. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ആഭ്യന്തരമന്ത്രിയാണ് ഇതിനു മുമ്പും നമ്മൾ MR Ajith കുമാറിന്റെ കാര്യത്തിൽ അടക്കം കണ്ടിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് അതിരൂക്ഷമായ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ അവിടെ നിൽക്കുന്നു. അത് കൃത്യമായി അവിടെ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
Meet the editors.